നല്ല അടിപൊളി ഒരു മട്ടൻ കറിയാണ് നമ്മളിത് ചെയ്ത്. മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടെടുക്കാം. മഞ്ഞൾപ്പൊടി ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുന്ന മട്ടണ് ഈ കുക്കറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ചതച്ചും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മസാലപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ഗ്ലാസ് അളവിൽ പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വിസിലായിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്തുക. ഒരു ചോട് കട്ടിയുള്ള പാത്രം അങ്ങോട്ട് വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കറുവാപ്പട്ട ഞാൻ രണ്ട് മൂന്നെട്ടൊക്കെ ഒടിച്ച് വെച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് ഏലക്ക, ഗ്രാമ്പു, വെളുത്തുള്ളി, ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക്, പച്ചമുളക്, ഒരു പത്ത് രൂപ ചെറിയ ഉള്ളി, കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ട് സവോള, കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. പഴുത്ത നമുക്ക് രണ്ട് തക്കാളി അങ്ങോട്ട് ഇടും. ഞാൻ ഇതിനകത്ത് ഒരു ഉരുളൻകിഴങ്ങ് എടുക്കുന്നുണ്ട്. ഇതിലൊരല്പം കറിവേപ്പിലയും കൂടെ ഇതിനെ കൊടുത്ത് ഇട്ട് കൊടുക്കും. നേരത്തെ എടുത്തതിൻ്റെ ബാക്കി ആ പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ പ്രഷർ ഒന്ന് പോകാനായിട്ട് വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവ് മതിയായിരുന്നു. ഒരല്പം ചൂടുവെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിക്കണം. ഒന്ന് തിളക്കട്ടെ. മട്ടനും അതിൻ്റെ ചാറും കൂടെ അങ്ങോട്ട് ഒഴിക്കും. ആ മട്ടൺ ഇതേ കിടന്നൊന്ന് വേകട്ടെ. നമ്മൾ അടുപ്പങ്ങ് നിർത്തുകയാണ്. മട്ടൻ കറി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും വേണ്ട കഴിക്കാൻ. രാവിലെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഗോതമ്പ് പുട്ട്. ഗോതമ്പ് പുട്ടും മട്ടൻ കറി എങ്ങനെയുണ്ട്? ഇച്ചിരി കഴിച്ചിട്ടുള്ള കാര്യമുള്ളൂ. എന്നാ എനിക്ക് അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല.